Guys, ഒരു ദിവസം അയൺമാൻ ആണെങ്കിൽ ഫ്രാങ്ക്ലിൻ രമണന്റെ വീട്ടിൽ വാട്ടർ സ്ലൈഡ് കെട്ടിക്കൊണ്ട് നിന്നു ഗൈസ്, അതും സ്വിമ്മിംഗ് പൂളിൽ. അപ്പോഴാണ് ഗൈസ് ആ കള്ള സ്പൈഡർമാൻ വന്ന് അതുവഴി ഒളിഞ്ഞു നോക്കിയിട്ട് കളിയാക്കി ചിരിച്ചിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയി ഗൈസ്. എന്നിട്ട് നേരെ കടലിലേക്ക് വന്നു ഗൈസ്. എന്നിട്ട് വലിയൊരു ഷാർക്കിനെ പിടിച്ച് ഫ്രാങ്ക്ലിൻ രമണന്റെ സ്വിമ്മിംഗ് പൂളിന്റെ അകത്തേക്ക് ഇട്ടു ഗൈസ്. ഫ്രാങ്ക്ലിൻ രമണൻ അതുവഴി ചർവാൻ പോയതും ഈ സ്വിമ്മിംഗ് പൂളിന്റെ അകത്ത് ഈ വലിയ ഷാർക്ക് കിടക്കുന്നു ഗൈസ്. വായും തുറന്ന് വെച്ചുകൊണ്ടിരുന്നു. അപ്പോൾ തന്നെ നമ്മുടെ അയൺമാൻ വന്ന് അതിനെ ലേസർ അറ്റാക്ക് ചെയ്ത് ബോധം കെടുത്തി അവിടെ ഇട്ടു ഗൈസ്. എന്നിട്ട് നമ്മുടെ ഫ്രാങ്ക്ലിൻ രമണനെ രക്ഷിച്ചു ഗൈസ്. അപ്പോഴാണ് ഗൈസ് സ്പൈഡർമാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകാൻ നോക്കിയത്. പെട്ടെന്ന് തന്നെ നമ്മുടെ അയൺമാൻ സ്പൈഡർമാനെ ഫോളോ ചെയ്ത് പിടിച്ചു ഗൈസ്. ഇതാണ് പറയുന്നത് അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് ഗൈസ്. അതേ നമ്മുടെ സ്പൈഡർമാനെ പിടിച്ച് ഷാർക്കിന്റെ വായിലിട്ട് കൊടുത്തു ഗൈസ്. എന്നിട്ട് നമ്മുടെ ഫ്രാങ്ക്ലിൻ രമണൻ അവിടെ കിടന്ന് കരഞ്ഞത് കൊണ്ട് നമ്മുടെ അയൺമാൻ ഷാർക്കിനെ പുറത്തെടുത്തിട്ട് ചവിട്ടി ചവിട്ടി നമ്മുടെ സ്പൈഡർമാനെ പുറത്തിറക്കി ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലൈക്ക് അയൺമാന് തന്നെ കൊടുക്കണം ഗൈസ്. ബൈ.
நான் இங்க வர.